ശാക്തേയ മന്ത്രങ്ങൾ അത് നമ്മ അതും ഈ പറഞ്ഞ പോലെ നമ്മളൊരു ഗുരുവിൻ്റെ മുഖത്തുനിന്നൊക്കെ പഠിച്ച് ചൊല്ലണം എന്ന് പറയാറുണ്ട്. അല്ലെങ്കിൽ അത് പോസിറ്റീവ് ഇതിനേക്കാൾ കൂടുതൽ നെഗറ്റീവായിട്ടുള്ള വരുമെന്ന്.
നെഗറ്റീവ് ഉണ്ടാക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ശാക്തേയ മന്ത്രങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ മന്ത്രങ്ങളിൽ നിഗൂഢമായ അർത്ഥങ്ങളും അതുപോലെ തന്നെ ഫ്രീക്വൻ പ്രത്യേക ഫ്രീക്വൻസിയിലൊക്കെയാണ് അത്. അതൊക്കെ നമ്മൾ യൂട്യൂബിൽ അടിച്ച് നോക്കിയാൽ കിട്ടുന്ന നമ്മളതനുസരിച്ച് നമ്മുടെ രീതിക്കാണ്. അതിൻ്റെയൊക്കെ ഒരുപാട് ഇപ്പം രാമ രാമ എന്ന് പറയുമ്പോഴത്തെ പോലും നമ്മളോർക്കാൻ രാമനെ വെറുതെ ചുമ്മാ വിളിക്കാം, അല്ല, അതിനകത്തൊക്കെ ഒരുപാട് നിഗൂഢമായ മറ്റ് അർത്ഥങ്ങളും അടങ്ങിയിട്ടുണ്ട്. പവർ പാക്ഡാണ്.
അതെ അതെ.
ഇപ്പം നമ്മൾ പറയില്ലേ, അമ്മ എന്ന് പറയുമ്പോഴത്തേക്ക് സിനിമാ നടന്മാരുടെ സംഘടനയാണ്. അപ്പോൾ നമ്മൾ നാളെ നമ്മളുടെ കുട്ടികളോ ഏതെങ്കിലും ഇതൊന്നും അറിയാത്ത ഒരാൾ അമ്മയെന്ന് പറഞ്ഞാൽ അയാൾ വിചാരിക്കും നമ്മുടെ അമ്മയാണെന്ന് വിചാരിക്കും.
ഉം ഉം.
അതുപോലെയാണ് ഇപ്പം മന്ത്രങ്ങളെ വിചാരിക്കുന്നത്.
ഉം ഉം.
അതായത് ഈ ഓരോ മന്ത്രവും നമ്മൾ കാണുമ്പോൾ ഒരു ചെറിയ രീതിയിൽ എന്തെങ്കിലുമാണ്, പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് അർത്ഥങ്ങളും ആ ഓരോ എന്താണ് അക്ഷരങ്ങളിൽ പോലും ഓരോ ദേവതകൾക്ക് വേണ്ടുന്ന പല കാര്യങ്ങളും ഒളിഞ്ഞു കിടപ്പുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും.
അതൊന്നും അറിയാതെ നമ്മൾ ഈ ശ്രീചക്ര ഉപാസനയൊക്കെ ചെയ്യുന്നത്, ഉപാസന ചെയ്യുന്നത് നല്ലതാണ്, പക്ഷെ അതിൻ്റെ വേണ്ടാത്ത ഭാഗങ്ങളിലേക്ക് പോയി കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര ദുർഘടാവസ്ഥയിലേക്ക് നമ്മൾ പോകും. അത് ശക്തിയുടെ ഊർജ കേന്ദ്രമാണ് ശ്രീചക്രം എന്നൊക്കെ പറയുന്നത്.
ഉം ഉം.
അതൊന്നും നമുക്ക് ആരാധിക്കാം, നമുക്ക് വീട്ടിൽ വെച്ച് ശ്രീചക്രത്തെ ആരാധിക്കാം.
ഉം ഉം. ഉം.
നമുക്ക് അവിടെ തുളസിയും പൂവും ഒക്കെ ഇട്ടിട്ട് നമുക്ക് എന്നും ലളിതാ സഹസ്രനാമം ജപിച്ച് അമ്മ ആ ശ്രീചക്രത്തെ നമുക്ക് ഊർജത്തെ നമ്മളിലേക്ക് പോസിറ്റീവായിട്ട് കൊണ്ടുവന്നിട്ട് നമ്മുടെ വീട്ടിൽ വാസ്തുദോഷം അങ്ങനെ എന്തെങ്കിലും ദോഷം ഉണ്ടെങ്കിൽ പോലും ഈ ശ്രീചക്രം മാറ്റും. അത്രയ്ക്കും പവർഫുള്ളാണത്.
ഉം ഉം. അതെ.
അപ്പം പക്ഷേ അതിൻ്റെ അതിനെ വേറെ രീതികളിലൊക്കെ നമ്മൾ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച് അതിൻ്റെ ഓരോരോ ആചരണങ്ങളൊക്കെ നമ്മൾ സ്വന്തമായിട്ട് പഠിക്കാനും ഒരു ഗുരുമുഖത്തുനിന്ന് അല്ലാതെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ശാക്തേയ മന്ത്രങ്ങളൊക്കെ വളരെ പവർഫുള്ളാണ്. അത് നമുക്ക് ചിലപ്പോൾ താങ്ങാൻ പറ്റാതെ വരും. അതായത് നമ്മളൊരു ചെറിയ വയറിനകത്തൂടെ ഭയങ്കര ഭയങ്കര വോൾട്ടേജുള്ള ഒരു കറണ്ട് കടന്നു പോയാൽ ആ വയറ് കത്തിപ്പോകും.
ഉം ഉം. കത്തിപ്പോവും. ഉം.
അപ്പം അതറിഞ്ഞ് ഒരു ഗുരുമുഖത്തു നിന്നാകുമ്പോൾ ഗുരുവിനറിയാം ഈ ശിഷ്യൻ എത്രത്തോളം ഇതിനെ അവഗാഹം ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്നറിഞ്ഞിട്ടായിരിക്കും ഗുരു അത് കൊടുക്കുന്നത്.
ഉം ഉം. കപ്പാസിറ്റി. ഉം ഉം.
പ്രത്യേക അളവിലായിരിക്കും കൊടുക്കുന്നത്. അത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഹൈ വോൾട്ടേജ് ഒരു ചെറിയ വയറിലൂടെ കയറി പോകുമ്പോൾ ആ വയറ് പോകുന്ന പോലെ നമ്മൾ അത് അതിൻ്റെ എല്ലാ ദുരന്തങ്ങളിലേക്കും പോകും, സംഭവിക്കും ഉറപ്പായിട്ടും.
നമുക്കതിൻ്റെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കും.
അതിൻ്റെ ദുരന്തം നമ്മളില്ലാതെയാവും, നമുക്ക് അത് താങ്ങാൻ പറ്റാതെ വരും.
ഉം ഉം.
അത്രയും ഫ്രീക്വൻസി ഉള്ള സംഭവങ്ങളാണ് അതൊക്കെ. അതൊക്കെ മുനിമാരും ഋഷിമാരും അതിൻ്റെ പവർ പാക്ഡാക്കി വെച്ചിരിക്കുന്ന സാധനം.
ഉം ഉം.
അതിൽ ഒരുപാട് നിഗൂഢമായ കാര്യം ഗണിതങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്.
ഉം.
ഇപ്പം നമ്മൾ ഈ മന്ത്രങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ വായിച്ച് നോക്കുമ്പോൾ സിമ്പിളാണ്. അത് രണ്ട് മൂന്ന് വട്ടം ഇപ്പോൾ നമ്മളെല്ലാം വിദ്യാഭ്യാസമുള്ളവരാണ്, നമുക്ക് വായിക്കാനറിയാം, പഠിക്കാനറിയാം, എല്ലാം അറിയാം. അപ്പം നമ്മളിത് വായിക്കും, ഇത്രയുള്ള കാര്യം ഇതാണോ ഇത്, ആ ശരി, അങ്ങനെ പാടില്ല. അതൊക്കെ ഗുരുമുഖത്തുനിന്ന് വർഷങ്ങളായിട്ട് ഉപാസന ചെയ്യുന്ന ഒരു വ്യക്തി അത് നല്ല ആളായിരിക്കണം. ഇപ്പം എന്ന് പറഞ്ഞാൽ പൈസയ്ക്കൊക്കെ മന്ത്രം വാസന ചെയ്ത് കൊടുക്കുന്നൊക്കെ ഉണ്ട്.
ഉം ഉം
പക്ഷെ അങ്ങനെയൊന്നും ചെയ്താൽ അങ്ങനെ വാങ്ങാനും പാടില്ല, അങ്ങനെ കൊടുക്കാനും പാടില്ല. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അത് അതിന് ഗുണവും ഉണ്ടാവില്ല. പിന്നെ എന്നിട്ട് ഞാൻ ഉപാസന ഇത്ര രൂപ കൊടുത്ത് ഞാൻ ഉപാസനയൊക്കെ വാങ്ങിയതാണെന്നിട്ട് എനിക്ക് വലിയ ഗുണമൊന്നുമില്ല, ഈ മന്ത്രങ്ങളൊക്കെ വെറുതെയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം ഉം.
ഇതൊക്കെ അതിൻ്റേതായ പ്രോപ്പർ ചാനലിലൂടെ പോയാൽ മാത്രമേ അതിൻ്റെ ഫലം കിട്ടുള്ളൂ.
കാര്യമില്ല.
പക്ഷേ ഹൈലി പവർഫുൾ ആയിട്ടുള്ള സംഗതിയാണ് നമുക്ക് ഈ നാരായണ മന്ത്രങ്ങൾ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഈ മന്ത്രങ്ങളൊക്കെ ഹൈലി പവർഫുള്ളാണ്. അതുപോലെ കലിസന്ധാരണ മന്ത്രം അത് മാത്രം മതി. നമ്മൾ ഈ കലിയുഗത്തിലെ എല്ലാ നമ്മുടെ വൈഷമ്യങ്ങളും നീങ്ങാനായിട്ട് കലിസന്ധാരണ മന്ത്രം മതി. ആ ഒരൊറ്റ മന്ത്രം മാത്രം നമ്മൾ ദിവസവും ഉപാസന പോലെ നമ്മളൊക്കെ കൊണ്ടു നടന്നാൽ നമ്മുടെ ജീവിതത്തിൽ മറ്റു പൂജകൾക്കോ മറ്റു സ്ഥാനങ്ങളോ ഒന്നുമില്ലെങ്കിലും ഈ കലികാലത്തെ എല്ലാ വിഷയങ്ങളും ഈ കൂള വിഷയങ്ങൾ വരും, പക്ഷേ പ്രശ്നങ്ങൾ വരും, അത് ജീവിതമാണ്, ഉണ്ട്.
തീരും.
കടലാവുമ്പോൾ തിരയുണ്ടാവും. പക്ഷേ അതിനെ നല്ല ഭംഗിയായിട്ട് ഒരു നല്ല കപ്പിത്താൻ അതിനെ നല്ല ഭംഗിയായിട്ട് കരക്ക് എത്തിക്കാൻ പറ്റുന്ന പോലെ തന്നെ നമ്മുടെ ജീവിതത്തെ നമുക്ക് നല്ല മാന്യമായിട്ട് കൊണ്ടുപോയി നല്ല ഭംഗിയായിട്ട് ആ ജീവിതം ആസ്വദിച്ച് തന്നെ കൊണ്ടുപോകാൻ സാധിക്കുന്നതിന് ഒരു തുഴയായി ഒരു തോണിയായി ഈ പറഞ്ഞ മന്ത്രങ്ങൾ കൂടെ ഉണ്ടാവും.
സൊല്യൂഷൻസ് ഉണ്ടാവും. ഉം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.